അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജീവനുള്ള ശരീരത്തിൽ നിന്നും ജീവൻ നഷ്ടപ്പെടുന്ന ഒരു പ്രതിഭാസമാണ് മരണം. ആവാസ വ്യവസ്ഥയുടെ തകർച്ച, വാർദ്ധക്യ പോഷകാഹാരക്കുറവ് മൂലമുള്ള മരണം, കൊലപാതകം, അപകടം, ആത്മഹത്യ എന്നീ മരണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഒരു സജീവ വസ്തുവിന്റെ മരണത്തിന് കാരണമാകാം. വികസിത രാജ്യങ്ങളിൽ മനുഷ്യമരണത്തിന്റെ മുഖ്യ കാരണം വാർദ്ധക്യകാലത്തെ രോഗങ്ങളാണ്. മരണവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളും വിശ്വാസങ്ങളും മനുഷ്യ സംസ്കാരത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. ഒപ്പം മതപരമായിട്ടുള്ള വിശ്വാസങ്ങളും. മരണത്തിന്റെ ജൈവശാസ്ത്രപരമായ നിർവചനങ്ങളും വിശദാംശങ്ങളും സാങ്കേതിക വിദ്യയുടെ വളർച്ചക്കനുസരിച്ച് കൂടുതൽ സങ്കീർണമായി കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പ്രിയപ്പെട്ട ഒരാളുടെ മരണത്തിൽ ഏറെ വേദനിക്കുന്ന ഒരാളെ ആശ്വസിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ എന്താണ് അവരോട് പറയേണ്ടത്, എന്താണ് ആ സമയത്ത് അവരോട് സാന്ത്വന വാക്കുകൾ പറയേണ്ടത് എന്ന് പറയാൻ തന്നെ നമുക്ക് പ്രയാസമാണ്. എന്നാൽ മരണം എന്നത് മനുഷ്യാവസ്ഥയുടെ ഒരു ഭാഗമാണ്. അപകട മരണങ്ങൾ പലതരത്തിലുണ്ട്. കെട്ടിടം തകർന്ന് ഒരു വ്യക്തി മരണപ്പെട്ടാൽ ആ മരണപ്പെട്ട വ്യക്തി ഷഹീദാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ശുഹദാക്കൾ 5 തരത്തിലുണ്ട്. പകർച്ചവ്യാധി ബാധിച്ച് മരണമടഞ്ഞവൻ, ഉദരരോഗം ബാധിച്ച് മരണപ്പെട്ടവർ, മുങ്ങി മരിച്ചവൻ, തകർച്ചയിൽ അകപ്പെട്ട് മരണമടഞ്ഞവൻ. ഇവരെല്ലാവരും തന്നെ അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷികളാണ്. ബുഖാരി മുസ്ലിമിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മഹനീയമായി ഗണിക്കപ്പെട്ടതും സവിശേഷ അനുഗ്രഹങ്ങളും സ്ഥാനങ്ങളും ഉന്നത പ്രതിഫലങ്ങളും പാരിതോഷികങ്ങളും നേടിത്തരുന്നതുമാണ് രക്തസാക്ഷ്യം. ദൈവിക ദീനിന്റെ മാർഗത്തിൽ വധിക്കപ്പെടൽ. എന്നാൽ ദീനിന്റെ മാർഗത്തിൽ രക്തസാക്ഷിയായവർ മരിക്കുന്നില്ല എന്നാണ് ഖുർആനിക കാഴ്ചപ്പാട്. അവരെക്കുറിച്ച് മരിച്ചവർ എന്ന് പറയരുതെന്നും അവർ ജീവിക്കുന്നവരാണെന്നും അവർക്ക് അള്ളാഹുവിങ്കൽ അന്നം നൽകപ്പെടുന്നുവെന്നും ഖുർആൻ വിശദീകരിക്കുന്നു. അതുകൊണ്ടുതന്നെ രക്തസാക്ഷിയുടെ ഭൗതിക ശരീരം സംസ്കരിക്കുന്നതിന് സവിശേഷ നിയമങ്ങളാണ് ഇസ്ലാമിലുള്ളത്. ഷഹീദുകളെ മൂന്ന് വിഭാഗമായി തിരിക്കാം. 1. ഇഹപരലോകങ്ങളിലെ ഷഹീദ്. ഭൗതിക താൽപര്യങ്ങളില്ലാതെ ഇസ്ലാമിന്റെ ഉന്നമനത്തിനായുള്ള സായുധ പോരാട്ടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരാണ് ഈ ഗണത്തിൽ പറയുന്നത്. 2. ഇഹലോകത്ത് ഷഹീദോ പേരോ പ്രശസ്തിയോ ഇതര ഭൗതിക നേട്ടങ്ങളും ലക്ഷ്യമാക്കി ഇസ്ലാമിക പക്ഷത്ത് നിന്ന് ശത്രുക്കൾക്കെതിരെ സായുധ പോരാട്ടം നടത്തി രക്തസാക്ഷിത്വം വഹിക്കുന്നവരാണ് ഈ കൂട്ടത്തിൽ ഉൾപ്പെടുന്നത്. 3. പരലോകത്തിലെ ഷഹീദ്. യുദ്ധക്കളത്തിലെ രക്തസാക്ഷിയല്ലെങ്കിലും പരലോകത്ത് രക്തസാക്ഷികൾക്ക് ലഭിക്കുന്ന നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും. ഇതിന് അർഹരായവരാണ് ഈ കൂട്ടർ. സാധാരണ മയ്യിത്ത് സംസ്കാര നിയമങ്ങൾ പോലെയാണ് ഈ കൂട്ടർക്കും ബാധകമാകുന്നത്. ഈ വിഭാഗത്തിൽപ്പെട്ട പലരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിപ്പറഞ്ഞിട്ടുണ്ട്. അവരിൽ ചിലരാണ് തൊട്ടു മുൻപ് പറഞ്ഞിട്ടുള്ളത്. മരണവേളയിൽ അവർ അനുഭവിക്കുന്ന പ്രയാസത്തിന്റെയും വേദനയുടെയും തീവ്രത പരിഗണിച്ചുകൊണ്ടാണ് ഈ കൂട്ടർക്ക് ഷഹീദിന്റെ പ്രതിഫലം നൽകിയിട്ടുള്ളത്. പക്ഷേ ആ മരണം ഇസ്ലാമിക വിരുദ്ധമായ രീതിയിൽ ആവരുത് എന്ന് പണ്ഡിതന്മാർ പ്രസ്താവിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് മോഷണശ്രമത്തിനിടെയാണ് ഒരാൾ കെട്ടിടം തകർന്ന് മരണപ്പെട്ടത് എങ്കിൽ അയാളുടെ മരണം ഷഹീദായി പരിഗണിക്കപ്പെടുകയില്ല. വ്യഭിചാരത്തിൽ ഗർഭിണിയായവൾ മരിച്ചാലും ഇപ്രകാരം തന്നെയാണ്. സഹനം, അല്ലാഹുവിൽ നിന്നുള്ള പ്രതിഫലകാംക്ഷ, കടബാധ്യത, മറ്റുള്ളവരുടെ അവകാശങ്ങൾ കവർന്നെടുക്കൽ തുടങ്ങിയവയിൽ നിന്ന് മുക്തമായവർ ഷഹാദത്തിന്റെ പദവി ലഭിക്കുവാനുള്ള നിബന്ധനയായി ഇമാം സുബ്കി രേഖപ്പെടുത്തിയിരിക്കുന്നു. മുകളിലെ ഹദീസിൽ പറഞ്ഞ വിഭാഗങ്ങൾക്ക് പുറമെ വേറെയും ചിലരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിപ്പറഞ്ഞിട്ടുണ്ട്. അഗ്നിബാധയിൽ അകപ്പെട്ട് മരിക്കൽ, ഗർഭാവസ്ഥയിലോ പ്രസവഘട്ടത്തിലോ മരിക്കൽ, പാർശ്വഭാഗങ്ങളിൽ ആന്തരിക മുറിവുകൾ ഉണ്ടായി മരിക്കൽ, ജീവന്റെയോ സ്വത്തിന്റെയോ കുടുംബത്തിന്റെയോ ദീനിന്റെയോ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന മരണം, അവകാശ സംരക്ഷണത്തിനിടയിലുള്ള മരണം എന്നിവയെല്ലാം ഷഹീദിന്റെ ഗണത്തിൽ പെടുമെന്ന് വ്യക്തമാക്കുന്ന വചനങ്ങൾ ഹദീസുകളിൽ കാണാം. വന്യമൃഗങ്ങളുടെ ആക്രമണം കാരണം മരിക്കൽ, സവാരി ചെയ്യുന്ന മൃഗത്തിന്റെ പുറത്തുനിന്നും വീണ് മരിക്കൽ, പർവ്വതത്തിന്റെ മുകളിൽ നിന്നും വീണ് മരിക്കൽ തുടങ്ങിയ 20-ൽ പരം കാര്യങ്ങൾ കൊണ്ട് ഷഹീദിന്റെ പദവി ലഭിക്കുമെന്ന് നല്ല നിവേദക പരമ്പര വഴി നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതേസമയം ഷഹീദുകൾ എന്ന് പറയപ്പെട്ട ഷഹീദുകൾക്ക് എല്ലാവർക്കും ഒരേ പ്രതിഫലം അല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇവയ്ക്കെല്ലാം പുറമെ ഷഹാദത്തിനുള്ള പ്രാർത്ഥന വഴിയും ചില സൽക്കർമ്മങ്ങൾ വഴിയും ഷഹീദിന്റെ പദവി ലഭിക്കുമെന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആത്മാർത്ഥമായി ഷഹാദത്തിന് വേണ്ടി പ്രാർത്ഥിച്ചവന് അല്ലാഹു ഷഹീദുകളുടെ പദവി എത്തിക്കും. അവൻ അവന്റെ വിരിപ്പിൽ കിടന്ന് മരിച്ചാലും ശരി. സത്യസന്ധമായ കച്ചവടക്കാരൻ ഷഹീദിന്റെ കൂടെയായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ആരെങ്കിലും പ്രഭാതത്തിൽ 3 തവണ അഊദു ബില്ലാഹി സമീഉൽ അലീം മിൻ റജീം എന്ന് ചൊല്ലി സൂറത്തുൽ അസ്റിലെ അവസാനത്തെ 3 ആയത്ത് ഓതിയാൽ അല്ലാഹു അവനിക്കു വേണ്ടി 70,000 മലക്കുകളെ ചുമതലപ്പെടുത്തുന്നതാണ്. അവർ വൈകുന്നേരം വരെ അവനുമേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കും. ആ ദിവസം അവൻ മരണപ്പെട്ടാൽ അവൻ ഷഹീദായി മരണപ്പെട്ടു. വൈകുന്നേരം ചൊല്ലിയാലും ഇപ്രകാരം തന്നെയാണ്. എപ്പോഴും വുളൂഅോട് കൂടിയാണ് നമ്മൾ നടക്കുന്നത് എങ്കിൽ തീർച്ചയായും വുളൂഅോട് കൂടിയുള്ള ഒരു വ്യക്തിയുടെ റൂഹിനെ മലക്കുൽ മൗത്ത് പിടിച്ചാൽ അവന് ഷഹാദത്ത് രേഖപ്പെടുത്തും എന്നാണ്.